അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. നിങ്ങളുടെ വീട്ടിൽ പ്രായമേറിയ മാതാപിതാക്കളുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പ്രായം ചെന്ന ആളാണോ? എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും രോഗലക്ഷണങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ അറിയുക വല്ല ലക്ഷണങ്ങൾ പുറത്തു വരുമ്പോഴാണ്. ഉദാഹരണത്തിന് നമുക്കൊരു ചുമയുണ്ട്, കഫം തുപ്പിക്കളയാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ലങ്സിനെ ബാധിച്ച, ശ്വാസനാളത്തെ ബാധിച്ച ഒരു ഇൻഫെക്ഷൻ ആയിരിക്കാം. അതുപോലെ പനി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിൽ വല്ല വൈറസോ ബാക്ടീരിയയോ കടന്നുകൂടിയിട്ടുണ്ടാക്കുന്ന പനിയായിരിക്കാം. പക്ഷേ മുതിർന്നവരുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലുള്ള കൃത്യമായ ലോ രോഗലക്ഷണങ്ങൾ പലപ്പോഴും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. പ്രത്യേകിച്ച് എഴുപതും എൺപതും വയസ്സിന് മുകളിലുള്ള ആളുകൾ എന്ത് രോഗം വന്നു കഴിഞ്ഞാലും അവർ ചിലപ്പോൾ ചില കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങൾ കാണിച്ചേക്കാം. അതിൽ ചിലത് കുഴപ്പമില്ലാതെ ഭക്ഷണം കഴിച്ച് വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് ഒന്ന് രണ്ട് ദിവസമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് വളരെ കുറവാണ്, നീറ്റ് നടക്കുന്നില്ല, അവിടെ ബെഡിൽ കിടക്കുകയാണ്, സ്വന്തമായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും ചെയ്യുന്നില്ല, സംസാരം കുറവാണ്, ചോദിക്കുന്നതിന് മാത്രമേ മറുപടിയുള്ളൂ. ഇതുപോലെ മൊത്തത്തിൽ ഒരു ക്ഷീണം ബാധിച്ച പോലെ കിടക്കുന്നത് കാണുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ ഉള്ളിലുള്ള വല്ല ഗൗരവമുള്ള മറ്റ് ചില അസുഖങ്ങളുടെ ലക്ഷണമായിരിക്കാം. പലപ്പോഴും ഈ ലക്ഷണങ്ങൾ ആളുടെ പ്രായ പ്രായത്തിൻ്റെ ഭാഗമായിട്ട് എടുക്കുകയും അതല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ഭാഗമായിട്ടോ കാലാവസ്ഥ മാറിയതിൻ്റെ ഭാഗമായിട്ടോ എടുക്കുകയും കൃത്യമായി ചികിത്സ തേടേണ്ടതിനെ അവഗണിക്കുകയും ചെയ്യുകയാണ് പതിവുണ്ടാവാറ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുകയും എന്താണ് ആൾക്കുള്ള ബുദ്ധിമുട്ട് എന്ന് കണ്ടുപിടിക്കുകയും പരിശോധിച്ച ശേഷം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുകയും ചെയ്ത് അത് കൃത്യമായി പരിഹരിക്കുകയുമാണ് വേണ്ടത്. രണ്ടാമത്തെ ഒരു കാര്യം വീഴ്ചയ്ക്കുള്ള സാധ്യത എന്നുള്ളതാണ്. പ്രായമേറിയ ആളുകളിൽ വീഴ്ച വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിനൊരുപാട് ഘടകങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രായമാകുമ്പോൾ നമുക്ക് പ്രായമാകുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾക്കും പ്രായമായിക്കൊണ്ടിരിക്കും, അതിൻ്റെ പ്രവർത്തനക്ഷമത കുറഞ്ഞുകൊണ്ടിരിക്കും. അതിൽ ഞരമ്പുകൾക്കും കണ്ണുകൾക്കും കാതുകൾക്കും എല്ലാം പ്രവർത്തനക്ഷമത കുറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാകുമ്പോൾ കൃത്യമായി ബാലൻസോടുകൂടി നടക്കാനും എന്തെങ്കിലും ചെറിയൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ വഴുതി വീഴാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. വഴുതി വീണമെന്നില്ല, വെറുതെ വീഴാം. ഇത് ഒരു വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലും ഒരു എല്ല്, പ്രത്യേകിച്ച് കോമൺ ആയിട്ട് കാണാറുള്ളത് ഇടുപ്പെല്ലാണ്. ഈ ഇടുപ്പിലെ എല്ല് പൊട്ടുകയും രോഗിക്ക് അതിൻ്റേതായ ചികിത്സ എടുത്താലും എടുത്തില്ലെങ്കിലും അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഈ രോഗി മരണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഴ്ച വരാതെ ശ്രദ്ധിക്കാനാണ് നമ്മൾ മുൻകൈ എടുക്കേണ്ടത്. നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ പ്രായമായവർക്ക് പറ്റുന്ന രൂപത്തിൽ ജീറിയാട്രിക് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ വീടുകൾ നിർമ്മിക്കേണ്ടതുണ്ട്. മുതിർന്നവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ ആ വീട്ടിൽ താമസിക്കേണ്ടതാണ്. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. കൃത്യമായി ലൈറ്റിംഗ്, എല്ലാ സ്ഥലത്തും കൃത്യമായി ലൈറ്റിംഗ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക.
ബാത്റൂമിലേക്ക് പോകുമ്പോൾ അവിടെ ഗ്രാബ് ബാറുകൾ, പിടിച്ചു നിൽക്കാനുള്ള ഗ്രാബ് ബാറുകൾ, ഒരു ബാറുകൾ ഫിക്സ് ചെയ്യുക. ഫ്ലോറിലേക്കുള്ള ലൈറ്റിങ്ങുകൾ കൊടുക്കുക. സ്റ്റെപ്പുള്ള സ്ഥലത്ത് രണ്ട് സൈഡും രണ്ട് സൈഡിലും ഹാൻഡ് റെയിൽസ് കൊടുക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ വീട്, ഇതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലത് മാത്രമാണ് സൂചിപ്പിച്ചത്. ഒരുപാട് കാര്യങ്ങൾ വീട് നിർമ്മിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ മുതിർന്നവർക്ക് നിലത്തെഴയുന്ന വസ്ത്രങ്ങൾ കാരണം അതിൽ ചവിട്ടി വീഴാനുള്ള സാധ്യതകളുണ്ട്. നമ്മുടെ ഫ്ലോർ മാറ്റ് മാറ്റ് ഇടുമ്പോൾ അത് സ്ലിപ്പാവുന്ന തരത്തിലുള്ള മാറ്റുകൾ ഒഴിവാക്കാം. പിന്നെ കിടക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് ഒരു ലൈറ്റിനുള്ള സ്വിച്ച് അറേഞ്ച് ചെയ്യാം. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അത് ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് അവരിലെ വീഴ്ചയ്ക്കുള്ള സാധ്യതകൾ കുറക്കാം. പിന്നീട് ഒരു തവണ വീഴ്ച സംഭവിക്കുകയോ അല്ലെങ്കിൽ വീഴാൻ പോവുകയോ ചെയ് ചെയ്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണിച്ച് നമ്മൾ ഗേറ്റ് എല്ലാം അസസ് ചെയ്ത് ഗേറ്റിന് വേണ്ടിയിട്ടുള്ള, നടത്തത്തിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ചെയ്യാം. ബാലൻസിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകളുണ്ട്. കാലിലെ കാലിലെ പേശികൾക്ക് ബലം വെക്കാനുള്ള മസിൽ എക്സസൈസുകളുണ്ട്. ഇതെല്ലാം ചെയ്യാം. ഇതെല്ലാം വീഴ്ചയെ പ്രതിരോധിക്കുന്നു. അങ്ങനെ നമ്മുടെ വീട്ടിലെ മുതിർന്നവർക്ക് കൃത്യമായ പരിചരണം നൽകുവാൻ നമുക്കിതിലൂടെ സാധിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.